ഒരു സർവകലാശാല അധ്യാപകൻ ഒരിക്കലൊരു സെൻഗുരുവിനെ കാണാനെത്തി. തൻ്റെ ജ്ഞാനം വർദ്ധിപ്പിക്കണം, അതിനുള്ളൊരു ഉപായം തേടിയാണ് ഈ സർവകലാശാല അധ്യാപകൻ സെൻഗുരുവിനെ സമീപിക്കുന്നത്. സെൻഗുരു ആ വരവിൻ്റെ ഉദ്ദേശം അറിഞ്ഞു. മുൻപിലിരുത്തിയതിനു ശേഷം അധ്യാപകന് ചായ പകർന്നു കൊടുക്കാൻ തീരുമാനിച്ചു. തൊട്ടടുത്തിരുന്ന ഒരു ഫ്ലാസ്കിൽ നിന്നും ചായ പകർന്ന് ചായക്കോപ്പയിലേക്ക് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടേയിരുന്നു. ചായക്കോപ്പ പകുതിയായി, മുക്കാലായി, ചായക്കോപ്പ ഏകദേശം നിറഞ്ഞ് കവിഞ്ഞു. നിറഞ്ഞ് കവിഞ്ഞിട്ടും ഗുരു ചായ ഒഴിക്കുന്നത് നിർത്തുന്നില്ല. ഇത് കണ്ട് അധ്യാപകൻ ആദ്യം ഒരു സംശയം, ഗുരു ഇത് കാണുന്നില്ലേ? വീണ്ടും ഗുരുവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടേയിരുന്നു. ഒരു അമ്പരപ്പുണ്ട് അധ്യാപകൻ്റെ മുഖത്ത്. വീണ്ടും ഗുരു ചായ പകർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ചായ പകർന്ന് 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 ചായക്കോപ്പ നിറഞ്ഞങ്ങ് കവിഞ്ഞു. നിറഞ്ഞു കവിഞ്ഞ് ചായക്കോപ്പയെ നോക്കി അധ്യാപകൻ പറഞ്ഞു, ഗുരു ദേ ചായ പോകുന്നു, നിർത്തൂ ഗുരു എന്ന് പറഞ്ഞു. ഗുരു അപ്പോഴും നിർത്തിയില്ല. അപ്പോൾ അധ്യാപകൻ അസ്വസ്ഥനായി. അധ്യാപകൻ വീണ്ടും എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഗുരു ചായ ഒഴിക്കുന്നത് നിർത്തൂ. എന്നിട്ട് ഗുരുവിൻ്റെ കയ്യിൽ കയറി പിടിച്ച് ചായ ഒഴിക്കുന്നത് നിർത്തിച്ചു. അപ്പോൾ ഗുരു അധ്യാപകൻ്റെ മുഖത്ത് നോക്കി തെല്ല് മന്ദഹസിച്ചു. എന്നിട്ട് സൗമ്യമായി പറഞ്ഞു, ഈ ചായക്കോപ്പ പോലെയാണ് നമ്മളെല്ലാ മനുഷ്യരും. നമ്മൾ എല്ലാം അറിഞ്ഞിട്ടുണ്ട്, എല്ലാം നമുക്കറിയാം എന്നൊരു ധാരണയിൽ ദാ നിറഞ്ഞ ചായക്കോപ്പ പോലിരിക്കും. പിന്നെ അതിൻ്റെ പുറത്തേക്ക് എത്ര ഒഴിച്ചാലും പുറത്തു പോവുകയല്ലേ ഉള്ളൂ. അതുകൊണ്ട് എന്തെങ്കിലും പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ നിറഞ്ഞ ചായക്കോപ്പയുമായി സഞ്ചരിക്കരുത്.